ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ സാൽമിയ ബ്ലോക്ക് ട്വൽവിലുള്ള പുതിയതായി ആരംഭിച്ച കൺമണി റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ ഒരുപാട് തരം ഫുഡുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രുചിയുടെ കലവറ തന്നെയാണ്. ഇന്ന് പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫുഡിനെ കുറിച്ച് നമുക്ക് ചെയ്യാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷം. ചേട്ടാ, എന്തൊക്കെയാണ് വിഭവങ്ങൾ?
ഇവിടെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ പൊരിച്ചിട്ടുള്ളതാണ്. പിന്നെ prawns biryani, fish biryani, mutton biryani, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്. ബിരിയാണിയിൽ ഈ ഐറ്റം ഉള്ളത്. പിന്നെ അതുകൂടാതെ ചിക്കൻ കറിയിലാണെങ്കിൽ chilli chicken, pepper chicken, garlic chicken, ginger കറികളിൽ special chicken masala, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. Chicken chilli chicken Kerala special item. അതുകൂടാതെ പിന്നെ ഉള്ളത് മോർണിംഗിൽ ഭക്ഷണം എന്ന് പറയുന്നത് ഭൂരി ഭൂരി ബാജി, അപ്പം, പിന്നെ പുട്ട്, പിന്നെ അതുകൂടാതെ ഇഡ്ഡലി, ദോശ, ഉപ്മാവ്, അങ്ങനെയുള്ള ഐറ്റംസ് രാവിലെ ടിഫിനായിട്ട് കിട്ടും. പിന്നെ അതുകൂടാതെ പിന്നെ പൊതിച്ചോറുണ്ട്, മീൽസ് ഉണ്ട്, രണ്ട് ടൈപ്പാണ്. അത് ചിക്കനിലും ഉണ്ട് ഫിഷിലും ഉണ്ട്, രണ്ട് ടൈപ്പുണ്ട്. പിന്നെ അതുകൂടാതെ കഞ്ഞിയുണ്ട്, പിന്നെ മസാല ദോശ സ്പെഷ്യലാണ് കേട്ടോ ഇവിടുത്തെ, അതുമുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ സ്നാക്സ് ഉണ്ട്. അത് ഉഴുന്ന വട, പരിപ്പ് വട, സുഖിയൻ, മുളക് ബജ്ജി, അതുകൂടാതെ മറ്റേ ബ്രെഡ് റോള്, ചിക്കൻ്റെ സമൂസ, എഗ് സമൂസ, പിന്നെ വെജിറ്റബിൾ സമൂസ, ചീസ് സമൂസ, പിന്നെ ഉള്ളിപ്പക്കവട. അതുകൂടാതെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പഴംപൊരി, പഴംപൊരി ബീഫുണ്ട് മിക്സ്, അത് സ്പെഷ്യലാണ്, അതുമുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇനിയുണ്ട്.
പിന്നെ കുറേ കോംബോ ഓഫറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
അത് കോംബോ പറഞ്ഞ ടാക്സിക്കാരായാലും വന്ന് കഴിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ്റമ്പത് ഫിൽസേ ഉള്ളൂ കോംബോ, എഴുന്നൂറ്റമ്പത് ഫിൽസ്.
എഴുന്നൂറ്റമ്പത്
അത് ചിക്കൻ ബിരിയാണിയിൽ എഴുന്നൂറ്റമ്പത് ഫിൽസ്, മീൽസ് ആണെങ്കിൽ എഴുന്നൂറ്റമ്പത് ഫിൽസ്. മോർണിംഗിൽ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞത് അത് മുന്നൂറ്റമ്പത് ഫിൽസാണ്. അവർക്ക് എല്ലാം ഒരു ഗുണമാണത്, പൈസ കുറവാണ്, നല്ലൊരു ഗുണമുള്ളതാണ്. പിന്നെ ഫ്രഷ് ജ്യൂസ് ഉണ്ട്, മാംഗോ ജ്യൂസ്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്. ജ്യൂസിലെല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. എത്ര മണിക്ക് രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ open six o'clock, evening twelve o'clock.
Evening പന്ത്രണ്ട് മണി വരെ. Kanmani restaurant Salmiya block twelve ആണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വരാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി തുടങ്ങിയ എല്ലാ ഐറ്റംസും ഇവിടെ ഉള്ളതാണ്.
Biryani
അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറക്കണ്ട, നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.
الحمد لله رب العالمين. أحدا وولد بوجه أخجل قمرا وفرقدا. ألا هو الذي توصل به آدم رأينا قط يا وجه السرور.
Never thought I'd make it out alive. Never thought I'd make it out alive. Never thought I'd make it out alive. Never thought I'd make it out.